ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനത്തെ അറിയിക്കുന്നു. മീഡിയയിലൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവരെയും കർത്താവ് ആശീർവദിക്കുമാറാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വേദഭാഗത്ത് നിന്ന് തിരുവചനത്തെ ചിന്തിക്കുവാനായി താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിൽ നമ്മെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഈ ഭൂമിയിൽ നിത്യതയ്ക്ക് ഒരുങ്ങുവാൻ മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷം മറ്റിതര സുവിശേഷങ്ങളിൽ നിന്നും വ്യത്യസ്തതയാർജിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവിത കാലഘട്ടങ്ങൾ വളരെ ചിട്ടയോടും ക്രമീകൃതമായി എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ലൂക്കോസിൻ്റെ സുവിശേഷമെന്ന് പറയുന്നത്. 4 സുവിശേഷ പുസ്തകങ്ങൾ വിശുദ്ധ ബൈബിളിൽ നമുക്ക് വീക്ഷിക്കാൻ കഴിയും. എന്നാൽ ലൂക്കോസിൻ്റെ സുവിശേഷം ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നതിനാൽ ആ വായിക്കുന്ന വ്യക്തിക്ക്, തെയോഫിലോസിന്, യേശുക്രിസ്തുവിനെക്കുറിച്ച് തൻ്റെ ഐഹിക ജീവിത കാലഘട്ടത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ലഭിക്കേണ്ടതിന് ലൂക്കോസ് വളരെ ചിട്ടയായും ക്രമമായും അത് എഴുതിയിരിക്കുന്നു എന്ന് ആരംഭഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തെക്കുറിച്ചും തൻ്റെ ശുശ്രൂഷകളെക്കുറിച്ചും ക്രമമായി അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ ലൂക്കോസിൻ്റെ സുവിശേഷം പഠിക്കുന്നതായിരിക്കും ഏറെ ഉത്തമം എന്ന് ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ തന്നെ 18-ാം അധ്യായത്തിലെ അവസാന ഭാഗങ്ങളാണ് നാം ഈ പകലിൽ ചിന്തയ്ക്കായി വേർതിരിച്ചിരിക്കുന്നത്. പ്രിയരെ, നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്നിലൂടെ അനവധി അത്ഭുതങ്ങൾ നടക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാമൊന്നും വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. തൻ്റെ ശുശ്രൂഷയിൽ നടന്ന ഒരത്ഭുത ശുശ്രൂഷയാണ് യരിഹോവിലെ കുരുടൻ്റെ വിടുതൽ എന്ന് പറയുന്നത്. അനേക കുരുടന്മാരെ ദൈവം സൗഖ്യമാക്കിയിട്ടുണ്ട്. ഈ വേദഭാഗത്ത് നിന്ന് എൻ്റെ ശ്രോതാക്കൾക്കും നമുക്കെല്ലാവർക്കും ഒരുപോലെ ഒരുങ്ങുവാൻ, ഹൃദയസ്ഥമാക്കാൻ, ക്രമീകരിക്കാനുള്ള അനവധി ആലോചനകൾ പരിശുദ്ധാത്മാവ് വേദഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചരിത്ര വിവരണത്തെക്കാളധികം അതിനകത്തടങ്ങിയിരിക്കുന്ന ചില ആത്മീയ ചിന്തകൾ, എല്ലാമല്ല ചില ഭാഗങ്ങൾ സമയത്തിൻ്റെ ലഭ്യതയ്ക്കകത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുവാനായി താല്പര്യപ്പെടുന്നു.
35 മുതൽ 43 വരെയാണ് യരിഹോവിലെ കുരുടന് ദൈവം നൽകിയ വിടുതലിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തു യെരിഹോവിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ ഓരോ ദിവസവും താൻ ഭിക്ഷയാചിക്കുവാനായി സ്ഥിരമായിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ യെരിഹോവിൻ്റെ വീഥിയുടെ സൈഡ് ഭാഗമെന്ന് പറയുന്നത്. ഈ വീഥിയുടെ സൈഡിൽ താൻ ഇരിക്കുമ്പോൾ അസാധാരണമായ ഒരു ആരവാരവം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പുരോഹിതൻ കുരുടൻ അവിടെ നിന്നുകൊണ്ട് കടന്നു പോകുന്ന ജനത്തോടായി ആരായുന്നു അസാധാരണമായ ഈ ശബ്ദം എന്താണ് എന്നുള്ളത്. അവർ അതിനെക്കുറിച്ച് വ്യക്തമായി ഈ കുരുടനായ മനുഷ്യനൊരു ധാരണ നൽകുന്നു. നസറേയനായ യേശു ഇതുവഴി കടന്നു പോകുന്നു എന്നാണ് 37-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. താൻ കുരുടനാണ്, പക്ഷേ സാഹചര്യങ്ങളെ തിരിച്ചറിയാനുള്ള തൻ്റെ ആവേശം നാം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അവിടെ നിന്നുകൊണ്ട് താൻ കടന്നു പോകുന്ന ജനസമൂഹങ്ങളോടായി ചോദിക്കുന്ന ഈ ആരവാരം എന്താണ്, എന്താണ് ഈ പുരുഷാരം പോകുന്നതിന് കാരണം എന്ന് ഈ മനുഷ്യൻ അന്വേഷിക്കുകയാണ്. ഒരർത്ഥത്തിൽ തനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം തനിക്ക് നാണയത്തുട്ടുകൾ മാത്രമാണ് തൻ്റെ പ്രതീക്ഷയെന്ന് പറയുന്നത്. ആ പ്രതീക്ഷയിലിരിക്കുന്ന മനുഷ്യന് ഇനി എന്തുകൊണ്ട് ആളുകൾ ഇതുവഴി കടന്നു പോകുന്നു, ആ കടന്നു പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്, ഇതൊന്നും അറിഞ്ഞിട്ട് തനിക്ക് ഒന്നും നേടാനില്ല. എങ്കിലും കുരുടൻ ചോദിക്കുന്ന ചോദ്യം, ആരാണിതുവഴി കടന്നു പോകുന്നത്, എന്താണ് ഈ ആരവാരത്തിൻ്റെ കാരണമെന്ന്. കാഴ്ചയുള്ള യേശുവിനോടൊപ്പം യാത്ര ചെയ്യുന്ന പുരുഷാരങ്ങളിൽ ചിലർ അവന് മറുപടി കൊടുത്തു, നസറേയനായ യേശു ഇതുവഴി കടന്നു പോകുന്നു. മറുപടി കേട്ട കുരുടൻ യേശുവിനോടായി ഭിക്ഷ യാചിക്കാനല്ല തുടങ്ങുന്നത്. അവിടെ നിന്നുകൊണ്ട് താൻ ഹൃദയം തുറന്ന് താൻ വിളിക്കുന്നത് നമുക്ക് ശ്രദ്ധേയമാണ്. പുരുഷാരം പറഞ്ഞത് നസറേയനായ യേശു കടന്നു പോകുന്നു എന്നാണ്. എന്നാൽ കുരുടൻ നിലവിളിച്ചത് ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചു. പ്രിയമുള്ളവരെ, താൻ കുരുടനായി പിറന്നു എങ്കിലും തൻ്റെ ഹൃദയത്തിനകത്ത് ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടായിരുന്നു. അകം കണ്ണുകൾ പ്രകാശിതമായിരുന്നു, പുറം കണ്ണുകൾ അടയപ്പെട്ടു എങ്കിലും തൻ്റെ അകക്കണ്ണുകളിൽ ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. ആരാണ് കടന്നു പോകുന്നത് എന്ന ഒരറിവ് ഈ കുരുടനെ തൻ്റെ ആവശ്യം ബോധിപ്പിക്കാൻ തന്നെ തയ്യാറാക്കുകയായിരുന്നു.
പ്രിയമുള്ളവരെ, മാന്യശ്രോതാക്കളെ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ടെങ്കിൽ മാത്രമേ ക്രിസ്തുവിൽ നമുക്ക് മറുപടി കണ്ടെത്താൻ കഴിയത്തുള്ളൂ, ക്രിസ്തുവിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയത്തുള്ളൂ, ക്രിസ്തുവിനോട് നമുക്ക് ചേർന്നിരിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ മനുഷ്യൻ പറയുന്ന അഡ്രസ്സിലല്ല, യേശുക്രിസ്തു ആരാണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ യരിഹോവിലെ കുരുടൻ നിലവിളിക്കുന്നത്. ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന് ആ മനുഷ്യൻ നിലവിളിക്കുകയാണ്. താനായിരിക്കുന്ന പശ്ചാത്തലം നമുക്കറിയാം, യെരിഹോവ് എന്ന പട്ടണമാണ്. യെരിഹോവ് എന്ന പട്ടണത്തെക്കുറിച്ച് നല്ലൊരു ചരിത്രമല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവചന പഠിതാക്കളായ ആളുകൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്, അതൊരു ശപിക്കപ്പെട്ട സ്ഥലമാണ്, മനുഷ്യരാൽ അംഗീകരിക്കപ്പെടാൻ കൊള്ളാത്തൊരു സ്ഥലമാണ്. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചരിത്രഭാഗങ്ങൾ കോർത്തിണക്കി പഠിക്കുമ്പോൾ അത്രക്ക് കണ്ട് നല്ല അനുഭവങ്ങളല്ല യെരിഹോവിനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അർത്ഥാൽ ദൈവത്തിൻ്റെ ശാപം പേറി നിൽക്കുന്ന ഒരു സ്ഥലമാണ് യെരിഹോ. എന്നാൽ ആ ശാപം പേറി നിൽക്കുന്ന ദേശത്ത് അതിനേക്കാൾ ശപിക്കപ്പെട്ടവനാണ് ആ കുരുടനെന്ന് നാം ചിന്തിക്കേണ്ടി വരുന്നു. കാരണം അവിടെ ശാപം പേറി നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ആളുകൾക്ക് ജീവിക്കാൻ പ്രയാസമാണ്. അതിൻ്റെ നടുവിലാണ് ശാപത്തിന്മേൽ ശാപമെന്ന വണ്ണം കുരുടനായി പിറന്നൊരു മനുഷ്യൻ. ശപിക്കപ്പെട്ട ദേശത്ത് അതിലും ശാപം പേറിയവനെ പോലെയാണ് ഈ കുരുടൻ്റെ ജന്മം. അർത്ഥാൽ സമൂഹത്തിലിനി ഒരു വിടുതലും തനിക്കില്ല എന്ന ഒരനുഭവമാണ് ഈ കുരുടനുള്ളത്. എത്ര ശാപം പേറിയ സ്ഥലമാണെങ്കിലും അതിനകത്തെ ശാപത്തിൻ്റെ കൂമ്പാരമാണ് തൻ്റെ മുന്നിലുള്ളതെങ്കിലും യേശുവിനെക്കുറിച്ചുള്ളൊരു ധാരണ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. സാഹചര്യങ്ങൾ തന്നെ ഭിക്ഷയാചിക്കാനായി തന്നെ തെരഞ്ഞെടുത്തുവെങ്കിലും, അല്ലെങ്കിൽ ഭിക്ഷയാചിക്കുവാനുള്ള മാർഗം തൻ്റെ സാഹചര്യ നിമിത്തം ഈ മനുഷ്യൻ തെരഞ്ഞെടുത്തുവെങ്കിലും തൻ്റെ അകത്ത് ദൈവത്തെക്കുറിച്ചുള്ളൊരു വാഞ്ചിയും ഒരു വ്യക്തമായ ധാരണയും ഉണ്ടായിരുന്നു. തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. ഒരുവൻ്റെ വഴിയിൽ ചൊവ്വുള്ളെന്നത് തോന്നിയാൽ ദൈവം അതിനെ സ്ഥിരപ്പെടുത്തുന്ന ദൈവമാണ്. അങ്ങനെയെങ്കിൽ ഈ കുരുടനായ മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചൊരു നല്ല അറിവുണ്ടായിരുന്നു. കാംക്ഷിക്കുന്ന അവനെ തേടി ദൈവം ആ ശപിക്കപ്പെട്ട ദേശത്തേക്ക് വരുവാനിടയായി. പ്രിയമുള്ളവരെ, നാം ആയിരിക്കുന്ന പശ്ചാത്തലം എന്ത് എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല.
നമ്മുടെ ജന്മം ഏത് എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. നാം ജനിച്ച കുടുംബമോ നമ്മുടെ ജീവിത പശ്ചാത്തലങ്ങളോ ദൈവം കണക്കാക്കുന്നില്ല. നമ്മുടെ ഹൃദയത്തിനകത്ത് ശരിയായൊരു വാഞ്ചയുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് വ്യക്തമായൊരു ആവേശമുണ്ടെങ്കിൽ, രക്ഷയ്ക്കായൊരു കാംക്ഷയുണ്ടെങ്കിൽ, നമ്മെ തേടി നാം ഇരിക്കുന്ന ഇടത്ത്, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ വെളിപ്പെടുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഓക്കെ, ഇവൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. കാഴ്ചയുണ്ടെന്ന് പറയുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത, കാഴ്ചയുണ്ടെന്ന് പറയുന്നവർക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വ്യക്തതയാണ് ദൈവത്തെക്കുറിച്ച് കാഴ്ചയില്ല എന്ന് സമൂഹം മുദ്രകുത്തിയിരിക്കുന്ന ഈ കുരുടനുള്ളത്. ഓക്കെ, ജഡത്തിലുള്ള അഡ്രസ്സ് മാത്രമേ സമൂഹത്തിനറിയുള്ളൂ. അവർ യേശുവിനെ അനുധാവനം ചെയ്യുകയാണ്, അവർ യേശുവിനോടൊപ്പം യാത്ര ചെയ്യുകയാണ്. അവർ ഇത്ര നാളുകൊണ്ട് യേശുവിനോടുകൂടെ ഉണ്ടെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും, അവകാശപ്പെടാൻ കഴിയും. പക്ഷേ ഈ യേശുവിനോട് കൂടെയുള്ള യാത്രയും ആ അവരുടെ അവകാശവാദകങ്ങളുമെല്ലാം മറികടന്നുകൊണ്ട് അതിനേക്കാൾ ആഴമേറിയൊരു അറിവാണ് ക്രിസ്തുവിനെക്കുറിച്ച് ഈ കുരുടനായ മനുഷ്യൻ നൽകുന്നത്. അവൻ പറയാണ്, ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ. ഈ അനുധാവനം ചെയ്യുന്ന പ്രിയപ്പെട്ടവരെല്ലാം ക്രിസ്തുവിൻ്റെ ജഡത്തിലെ അഡ്രസ്സാണ് പറയുന്നത്. ഇവൻ നസ്രായൻ, ഇവൻ്റെ സഹോദരങ്ങൾ നമ്മളോടൊപ്പം ഇല്ലയോ എന്നൊക്കെ യേശുവിനെക്കുറിച്ച് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണല്ലോ. അപ്പോൾ അവരൊക്കെ ജഡത്തിലെ അഡ്രസ്സ് പറയുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു മറുപടിയാണ്, ഒരു വിളിയാണ് ഈ മനുഷ്യൻ ഇവിടെ നിന്നുകൊണ്ട് യേശുവിനെ വിളിക്കുന്നത്. ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിക്കുകയാണ്. ദാവീദ് പുത്ര എന്ന് വിളിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിനെ അവൻ ഹൃദയം കൊണ്ട് അംഗീകരിച്ച് യേശുക്രിസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദൈവത്വത്തെ അവൻ മശിഹയാണ് എന്നുള്ളതെല്ലാം അവിടെ വെളിപ്പെട്ടു വരികയാണ്. അതായത് യേശുക്രിസ്തുവിൻ്റെ ജഡാവതാരത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ഈ കുരുടനായ മനുഷ്യൻ ഉൾക്കൊള്ളുകയാണ്. പ്രിയമുള്ളവരെ, ജീവിത സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അകതാരിലൊരു ആശയമുണ്ടായി, അകതാരിലൊരാവേശവും ഒരാഗ്രഹവുമുണ്ടായി ദൈവത്തെ അറിയണമെന്നും ദൈവിക വിടുതൽ അനുഭവിക്കണമെന്നും താല്പര്യപ്പെടുന്ന ആരുണ്ടോ അവരുടെ അടുക്കിലേക്ക് മടങ്ങി വന്ന്, അവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ വേദനകളെ ഒപ്പി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നല്ല ഗുരുനാഥനാണ്, ഒരു നല്ല ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ഇവിടെ ഈ മനുഷ്യൻ നിലവിളിക്കുന്നൊരു പ്രത്യേക പദപ്രയോഗം ശ്രദ്ധേയമാണ്, എന്നോട് കരുണയുണ്ടാകണമേ. അതും വളരെ ശ്രദ്ധേയമായൊരു പദമാണ്. കാരണം കരുണയെന്ന് പറയുന്നത് അർഹിക്കാതെ ലഭിക്കാതിരിക്കുക എന്നുള്ളത്, അർഹിക്കുന്നത് ലഭിക്കാതിരിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. കൃപയെന്ന് പറയുന്നത് അർഹിക്കാത്തത് നൽകുക എന്നുള്ളതാണെങ്കിൽ കരുണയെന്ന് പറയുന്നത് അർഹിച്ചത് തരാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ അർഹിക്കപ്പെട്ടതെന്ന് പറയുന്നത് ശാപമാണ്, ശിക്ഷയാണ്. ആമേൻ. അങ്ങനെയെങ്കിൽ കരുണ, യേശുവിൻ്റെ കരുണ അവനിലേക്ക് വന്നപ്പോൾ ആ ശാപത്തിൽ നിന്നും ആ കുരുടനെ ദൈവം വിടുവിപ്പാനിടയായി തീർന്നു. അവൻ, ഈ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് ഇവിടെ നിൻ്റെ കരുണയാണ് ആവശ്യം. കാരണം ഈ ദേശം ശപിക്കപ്പെട്ടതാണ്, അത് നിന്നാൽ ശപിക്കപ്പെട്ട ദേശമാണ്, ദൈവത്താൽ ശപിക്കപ്പെട്ട ദേശമാണ്. ആ ശപിക്കപ്പെട്ട ദേശത്ത് അവൻ ന്യായവിധിയും ദൈവികമായ ശിക്ഷകളും ഇങ്ങനെ കൂമ്പാരമായി നിലനിൽക്കുമ്പോൾ ആ ശിക്ഷയിൽ നിന്ന് ഒരു വിടുതലാണ് എനിക്ക് ആവശ്യം എന്ന് മനസ്സിലാക്കി ഈ കുരുടൻ നിലവിളിക്കാൻ തയ്യാറാകുകയാണ്. സ്തോത്രം. ദേശം ശപിക്കപ്പെട്ടതാണ്, ദേശം അംഗീകരിക്കപ്പെടാൻ സാധ്യതയുള്ളതല്ല. ഈ മനുഷ്യനും അംഗീകരിക്കപ്പെടാൻ ഒരു സാധ്യതയുമില്ല. എന്നാൽ എല്ലാ സാഹചര്യങ്ങളും തനിക്കെതിരായി നിൽക്കുമ്പോഴും കുരുടൻ അതിനെയൊന്നും വകവയ്ക്കാതെ താൻ ദൈവത്തെ തിരിച്ചറിഞ്ഞ് യേശുവിനെ വിളിക്കാനിടയായി തീർന്നു. നമ്മുടെ സാഹചര്യങ്ങളെ പഴിചാരിയല്ല നാം നമ്മുടെ ആത്മീയത മുന്നോട്ട് കൊണ്ടുവന്നത്. സാഹചര്യങ്ങളെ പഴിചാരിയിട്ട് എനിക്കിപ്പോൾ വിടുതൽ പ്രാപിക്കാൻ കഴിയില്ല എന്ന് നാം തന്നെ സ്വയം വിലയിരുത്തരുത്. ഏത് സാഹചര്യങ്ങളുടെ നടുവിലും നസറേയനായ യേശുവെ ദാവീദ് പുത്ര എന്ന് നിലവിളിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാനിടയായി തീരും. എന്നാൽ നമുക്ക് മർക്കോസ് സുവിശേഷം 8-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമുക്കവിടെ ഒരു കുരുടനെ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹവും കുരുടനാണ്. അവൻ മറ്റുള്ളവർ ചേർന്ന് യേശുവിൻ്റെ അടുക്കൽ അദ്ദേഹത്തെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22 മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്കതോടെ കാണാൻ കഴിയുന്നത്. ബെത്സയിദയിൽ ഒരു കുരുടനെ നമുക്ക് കാണാൻ കഴിയുന്നു. അവർ ചിലർ ചേർന്ന് യേശുവിൻ്റെ അടുക്കൽ ഈ കുരുടനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് അവർ തന്നെ പറയുകയാണ്, ഇവന് കാഴ്ച ലഭിക്കണം. യരിഹോവിലെ കുരുടനെ സഹായിക്കാൻ ആരുമില്ല, അവനൊരു അനുകൂല വാക്ക് പറയാൻ ആരുമില്ല. താഴോട്ടുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ യേശുവിനോട് കൂടെ നടക്കുന്നവർ ഇവൻ്റെ നിലവിളി, യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് നിലവിളിച്ചപ്പോൾ മുൻ നടക്കുന്നവർ മിണ്ടാതിരിക്കാൻ അവനെ ശാസിക്കുകയാണ് ചെയ്തത്. ഗുരുവിനെ അസഹ്യപ്പെടുത്തരുത്, ഈ യാത്ര നീ തടസ്സപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് അവനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വാക്കുപോലും അനുകൂലമായിട്ട് ഈ കുരുടന് ഉണ്ടായിരുന്നില്ല. എന്നാൽ ബെത്സയിദയിലെ കുരുടൻ അങ്ങനെയല്ല. അവന് വിടുതൽ വേണമെന്നുള്ള ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ചിലർ ചേർന്ന് അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ടെങ്കിലും ഈ മനുഷ്യൻ പറയണമായിരുന്നു, എനിക്ക് കാഴ്ച വേണം. അതും അവൻ പറയുന്നില്ല. അവൻ മൗനമായി നിൽക്കുകയാണ്. കൊണ്ടുവന്നവരാണ് പറയുന്നത്, ഇവന് കാഴ്ച വേണം, ഇവനെ തൊടണം, ഇവന് കാഴ്ച വേണമെന്ന് പറഞ്ഞു. യേശു അവൻ്റെ കണ്ണിൽ തൊട്ടു.
അവനെ സൗഖ്യമാക്കി. അവനോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, നീ വല്ലതും കാണുന്നുണ്ടോ? അവൻ പറയുന്നു, എനിക്കെല്ലാം കാണാൻ കഴിയും, മനുഷ്യർ മരങ്ങൾ പോലെയാണ് നടക്കുന്നത് എന്നാണ് അവിടെ നമുക്ക് ആ വേദഭാഗം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യൻ മരങ്ങൾ പോലെ നടക്കുന്നു എന്നവൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവൻ്റെ കാഴ്ചയ്ക്ക് വ്യക്തതയില്ല എന്നുള്ളതാണ്. അവൻ്റെ കാഴ്ചയ്ക്ക് വ്യക്തതയില്ല എന്നുള്ളതാണ്. എന്താ, യേശുക്രിസ്തുവിൻ്റെ ശക്തി കുറഞ്ഞു പോയോ? ഒരിക്കലുമല്ല. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തിന് മങ്ങലേറ്റതാണോ? ഒരിക്കലുമല്ല. പിന്നെയോ ഇവൻ്റെ ആവശ്യബോധമില്ലായ്മയാണ് അവൻ്റെ വിടുതലും പൂർണ്ണതയില്ലാതായി മാറാനിടയായത്. അവൻ പരപ്രേരണയാലല്ല നമ്മൾ ദൈവത്തെ സേവിക്കേണ്ടുന്നത്, പരപ്രേരണയാലല്ല ദൈവിക വിടുതലുകൾ അനുഭവിക്കേണ്ടുന്നത്. ആമേൻ. നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്ന് ഒരാവേശമുണ്ടാകണം, ഒരാഗ്രഹമുണ്ടാകണം. അതിനകത്ത് നിന്നാണ് നമുക്ക് വിടുതലിൻ്റെ പൂർണ്ണത വെളിപ്പെടാനിടയായി തീർന്നത്. യെരിഹോവിനെ പോലെ ശപിക്കപ്പെട്ട ദേശമല്ല ബെത്സയിദ എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പലരും ബെത്സയിദക്കാരായിരുന്നു. അന്ത്രയോസും പത്രോസും അവരൊക്കെ ബെത്സയിദക്കാരായിരുന്നു. അതുപോലെ തന്നെ നഥനയേൽ, ഫിലിപ്പോസ് ഇവരൊക്കെ ബെത്സയിദക്കാരായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ ഈ കുരുടന് കോളർ പിടിക്കാം, ഞാൻ തനിക്ക് അഭിമാനിക്കാം, ഞാൻ അവൻ സാധാരണക്കാരനല്ല, ക്രിസ്തു ശിഷ്യന്മാരുടെ നാടാകുന്ന ബെത്സയിദയിലുള്ളവനാണ് എന്ന് പറഞ്ഞ് തനിക്ക് അഭിമാനിക്കാമായിരുന്നു. അവൻ ഈ അഭിമാനമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ബെത്സയിദ എന്ന് പറയുന്നത്. പക്ഷേ അഭിമാനിക്കപ്പെടുവാൻ സാധ്യതയുള്ള ക്രിസ്തു ശിഷ്യന്മാരെ ഉള്ള അവർ ജനിച്ച സ്ഥലമെന്നൊക്കെ പറയാൻ കഴിയുന്നു എങ്കിലും അവൻ ഈ മനുഷ്യന് വ്യക്തിപരമായ ഒരു വിടുതലിന് വേണ്ടിയുള്ള ആഗ്രഹം നമുക്ക് കാണാൻ കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, നാം ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് ദൈവത്തിന് വിഷയമല്ല. നമ്മൾ ചിലപ്പോൾ ആത്മീയമായി പാരമ്പര്യം പറയാനുള്ളവരായിരിക്കാം. മറ്റുള്ളവരുടെ മുന്നിൽ നിരത്തുവാൻ നമുക്ക് ചില അഭിമാനത്തിനുള്ള വസ്തുതകളുണ്ടായേക്കാം. പക്ഷേ അതൊന്നും വിടുതലിന് കാരണമാകുന്നില്ല. അവയൊക്കെ അതിൻ്റെ ഭാഗത്ത് നിലനിൽക്കട്ടെ. പക്ഷേ ദൈവവുമായിട്ട് അടുത്ത് ചെന്ന് ദൈവത്തിൽ നിന്നൊരു വിടുതലുണ്ടാകണമെങ്കിൽ തനിക്ക് തന്നെ ഒരാവേശമുണ്ടാകണം, തനിക്ക് തന്നെ ഒരു ആഗ്രഹമുണ്ടാകണം, തനിക്ക് തന്നെ ഒരു നിലവിളി ഉണ്ടാകണം. നോക്കേ, ബെത്സയിദ എന്ന അഭിമാനപൂരിതമായ സ്ഥലത്ത് ജനിച്ചവനെങ്കിലും അവന് ലഭിച്ച വിടുതൽ പൂർണ്ണമായിരുന്നില്ല. പിന്നെയും ദൈവം അവനെ തൊടേണ്ടി വന്നു എന്നാണ് ആ വേദഭാഗം നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഭേദാഭേദങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരാത്മീയതയാണ് ബെത്സയിദയിലെ കുരുടന് ആദ്യം ലഭിക്കുന്നത്. അവൻ മനുഷ്യനെയും മരങ്ങളെയും ഒരുപോലെ കാണുകയാണ്, ഭേദാഭേദങ്ങളെ തിരിച്ചറിയുന്നില്ല. ഇന്നും ഇതുപോലെ അനേക ആത്മീയര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഭേദാഭേദങ്ങളെ തിരിച്ചറിയാതെയുള്ള കാഴ്ചപ്പാട് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. വസ്തുനിഷ്ഠമായി തിരിച്ചറിയുവാൻ കഴിയുന്നില്ല, വേർപാടിനെ വ്യക്തമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ആമേൻ. അവരവരുടേതായ ആ വ്യാഖ്യാനങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് തന്നെ പലരും ആ വ്യാഖ്യാനങ്ങളിൽ കുടുങ്ങി ആത്മീയ യാത്രയിൽ തകർന്നു പോകാൻ ഇടയായിത്തീരുന്നുണ്ട്. എന്നാൽ ഇവിടെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്ന കുരുടൻ, അവൻ പ്രതിസന്ധികളെ അതിജീവിച്ചു വന്നവനാണ്. അവൻ സ്വയം വിടുതലേറ്റെടുക്കുവാൻ വേണ്ടി അവൻ പാടുപെട്ടവനാണ്, വില കൊടുത്തവനാണ്. ഇനി ദാവീദ് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ അവിടെ പോലും തനിക്കാരും സപ്പോർട്ടിനുണ്ടായിരുന്നില്ല. താൻ നിലവിളിച്ചപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് മുന്നടക്കുന്നവർ അവനെ മിണ്ടാതിരിക്കാൻ ശാസിക്കുകയാണ് ചെയ്തത്. ശാസനയുടെ നടുവിൽ എന്നാൽ ഇനി വല്ലപ്പോഴെങ്കിലും ആകട്ടെ, ഇനി ഏതെങ്കിലും ഒരു അവസരമാകട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും ഒരു അവസരത്തിന് വേണ്ടി താൻ കാത്തു നിന്നില്ല. പിന്നെ എന്താ ചെയ്തത്? അവൻ പ്രതികൂലങ്ങൾ തനിക്കെതിരെ എഴുന്നേറ്റിട്ടും താൻ ഏറ്റവും അധികം നിലവിളിച്ചു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അധികം നിലവിളിച്ചു. പ്രിയമുള്ളവരെ, ആമേൻ, ആ ഏറ്റവും അധികമുള്ള നിലവിളി ക്രിസ്തുവിനെ പിടിച്ചു നിർത്താൻ ഇടയായി തീർന്നു. യേശുവിനെ അവിടെ പിടിച്ചു നിർത്തി. അവൻ ഏറ്റവും അധികം നിലവിളിച്ചപ്പോൾ ശാസിച്ചവരോട് തന്നെ ക്രിസ്തു പറയുകയാണ്, അവനെ വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവിക വിടുതലുകളെ നമുക്ക് പ്രാപിപ്പാനിടയായിത്തീരും. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഒരാഗ്രഹം ഹൃദയത്തിനകത്ത്, തീരുമാനം ഹൃദയത്തിനകത്തുണ്ടെങ്കിൽ, ആദ്യമായി ദൈവത്തെ വിളിക്കുമ്പോൾ, ആദ്യമായി ആത്മീയതയുടെ സ്റ്റെപ്പുകൾ വെച്ച് തുടങ്ങുന്ന സമയത്ത് ഒരുപക്ഷെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹത്തിനനുസരിച്ചുള്ള അനുകൂല കാലാവസ്ഥയായിരിക്കില്ല മുന്നിൽ സംജാതമാകുന്നത്. പിന്നെയോ നാം എന്ത് ചിന്തിക്കുന്നോ അതിന് വിപരീതമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം മുന്നിലുണ്ടാകുന്നത്. പക്ഷേ അതിനെ തരണം ചെയ്യും എന്ന ഒരു ഹൃദയത്തിലെ തീരുമാനമുണ്ടെങ്കിൽ ആ പ്രതികൂലങ്ങളെ ദൈവമായി തന്നെ മാറ്റി അനുകൂല സാഹചര്യങ്ങൾ തന്ന് ദൈവത്തിൻ്റെ വിടുതൽ നേരിട്ട് അനുഭവിച്ചറിയുവാൻ നമുക്കിടയാകും. അതുകൊണ്ട് ഈ തിരുവചന ശ്രവണത്തിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മാന്യശ്രോതാക്കളെ, ആമേൻ, ബെത്സയിദയിലെ കുരുടനെ പോലെ, ആമേൻ, അഭിമാനം കൊണ്ടുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താഴാൻ കഴിയാതിരുന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവും ദൈവിക വിടുതലും പൂർണ്ണമാകില്ല. എന്നാൽ ഈ കുരുടനെ പോലെ നമ്മുടെ ജീവിതം ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, പക്ഷേ നിലവിളിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, പ്രതിസന്ധികൾ മുന്നിലുണ്ട്, പ്രതികൂലങ്ങൾ മുന്നിലുണ്ട്, പോരാട്ടങ്ങൾ മുന്നിലുണ്ട്, പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ ഒരു മനസ്സും താല്പര്യവുമുണ്ടായി ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ തക്ക സമയത്ത് ദൈവം നമ്മെ വിളിച്ച് നമ്മുടെ വിഷയങ്ങളുടെ മേൽ ഇറങ്ങി വന്ന് മറുപടി തരുന്ന ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം. അതുകൊണ്ട് ആ ദൈവത്തിലേക്ക് നമുക്കടുത്ത് ചെല്ലാം. ആ ദൈവത്തിലൂടെയുള്ള വിടുതൽ പ്രാപിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഈ വചനത്തിലൂടെ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.